ദാ ഈ കാണുന്ന Orbeez കൂട്ടന്മാരെ ഇങ്ങനെ തിളച്ചു മറണ ഈ ഒരു ഡ്രെയിൻ ക്ലീനറിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇട്ട് വെച്ചാൽ അത് വളരെ ഇല്ല നമുക്ക് നോക്കാട്ടാ. അതിനുവേണ്ടി ദാ കൂട്ടുകാരനെ വിളിച്ച് നേരെ തൊട്ടടുത്തുള്ള കടയിൽ പോയി നമുക്ക് ആവശ്യമുള്ള ഈ ഒരു പൊടിയും രണ്ട് പാക്കറ്റ് ഓർബീസും മേടിച്ചതിന് ശേഷം വീട്ടിൽ വന്നിട്ട് അമ്മ ദാ കാപ്പി പൊടി ഇട്ടേക്കുന്ന പാത്രം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. അത് അടിച്ചു മാറ്റിയിട്ട് നേരെ നമ്മുടെ പരീക്ഷണം തുടങ്ങാട്ടാ. ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഡ്രെയിൻ ക്ലീനറിന്റെ മൂടി തുറന്നതിന് ശേഷം നേരെ നമ്മുടെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന ആ ഒരു പാത്രത്തേക്ക് ഇതാ ഇതേപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാട്ടാ. അങ്ങനെ ആ ഡപ്പയിലുള്ള പൊടി മുഴുവൻ ആ കുപ്പിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ആവശ്യമുള്ള ഈ ഒരു കുപ്പി വെള്ളം. അങ്ങനെ ആ ഒരു കുപ്പിത്തെ വെള്ളം മുഴുവനും ആ ഒരു പാത്രത്തേക്ക് ഒഴിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ കണ്ടില്ലേ നല്ലപോലെ തിളച്ച് മറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിക്കാണ് നമ്മുടെ ഈ ഒരു Orbeez കൂട്ടന്മാർ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ആ ഒരു Orbeez മുഴുവൻ ഈ തിളച്ച് മറിഞ്ഞിരിക്കുന്ന വെള്ളത്തേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കിയപ്പോൾ ആ വെള്ളത്തിനുള്ളിൽ നമ്മളിട്ട ഓർബീസിനെ ഒന്നിനു പോലും കാണാനില്ല കേട്ടോ. എന്തായാലും ഒരു ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. പിന്നെ ഈ ഒരു ഓർബീസിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ പറയണട്ടാ. അങ്ങനെ ദാ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ അതിനുള്ളിലിട്ടായിരുന്ന ഓർബീസിന് ഒന്നിനും നേരെ മാർക്കൊന്നും കാണാൻ പോലും ഇല്ല കേട്ടോ. എന്തായാലും ഇത് വെള്ളമൊക്കെ ഒഴിച്ചു കളഞ്ഞതിന് ശേഷം എടുത്തു നോക്കിയപ്പോൾ നമുക്ക് ആ കൂടി കിട്ടിയത് ഇത്രയും Orbeez ഉണ്ട്. അതിലും ചിലതൊക്കെ അതേപോലെ പൊട്ടി ഉടഞ്ഞിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഇനി ഇത് വലുതായി നോക്കുമ്പോൾ നമ്മുടെ വെള്ളത്തിലിട്ട് വെച്ചതിനും കാട്ടി പത്തിലൊരു ശതമാനം മാത്രമേ വലുതായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ.